ഹായ്, ഞാൻ ഡോക്ടർ നീരാഞ്ജന, സിവ നാച്ചുറൽസിലെ ഹോമിയോപ്പതി ഫിസിഷ്യൻ. നമ്മൾ പലരിലും കണ്ടിട്ടുണ്ടാവും, എവിടെയെങ്കിലും തട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് എല്ല് പൊട്ടിപ്പോകുക, വീണ് കഴിഞ്ഞാലൊക്കെ വേഗം എല്ല് പൊട്ടുക, എല്ല് പൊടിയുക, അല്ലെങ്കിൽ ബോൺ സോഫ്റ്റ് ആകുക, ഇതിനോടനുബന്ധിച്ച് വാതരോഗങ്ങൾ വരിക, ജോയിന്റ് പെയിൻ വരിക തുടങ്ങിയ ബുദ്ധിമുട്ടുകളെല്ലാം എവിടെയെങ്കിലും തട്ടി പൊട്ടി കഴിയുമ്പോഴായിരിക്കും ഇവർക്ക് ഓസ്റ്റിയോപോറോസിസ് ഉണ്ടെന്ന് അറിയണത് തന്നെ. ഇനി ഇത് വളരെയധികം കോമൺ ആണ്, കൂടുതലും സ്ത്രീകളിലാണ് കാണുന്നത്. പ്രത്യേകിച്ച് ഒരു ഏജ് കഴിഞ്ഞ ആൾക്കാരിലൊക്കെ ആണെങ്കിലും എവിടെയെങ്കിലും തട്ടി കഴിഞ്ഞാൽ പെട്ടെന്ന് എല്ല് പൊട്ടുന്നത് വളരെയധികം കോമൺ ആയി വരുന്നുണ്ട്. പണ്ട് കാലത്തെ അപേക്ഷിച്ച് ഇന്നത്തെ കാലത്ത് ഈ എല്ല് പൊട്ടൽ വളരെയധികം കോമൺ ആണ്. ഇനി എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് എല്ലിങ്ങനെ പെട്ടെന്ന് പൊട്ടിപ്പോകുന്നത് നോക്കാം. ഇന്ന് നമ്മുടെ ശരീരത്തിൽ കാൽഷ്യത്തിന്റെയും വൈറ്റമിൻ ഡിന്റെയും അളവ് കുറവുണ്ടെങ്കിൽ, അതുപോലെ തന്നെ മാറുന്ന കാലാവസ്ഥ, ഈ ക്ലൈമറ്റ് ചേഞ്ച്, നല്ല തണുപ്പുള്ള കാലാവസ്ഥയിലൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് വാതരോഗങ്ങൾ വരിക, അതുപോലെ തന്നെ മസിൽസ് ഒക്കെ കോച്ചി പിടിക്കുക, അത് മരവിച്ച് പോയ പോലത്തെ ബുദ്ധിമുട്ടുകൾ തോന്നുക തുടങ്ങിയ ബുദ്ധിമുട്ടുകളൊക്കെ കാണുന്നുണ്ട്. പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് മദ്യപാനവും പുകവലിയും ഉള്ള ആൾക്കാരാണെങ്കിൽ, പിന്നെ ബോണിന്റെ ഡെൻസിറ്റി, അതായത് ബോൺ മിനറൽ ഡെൻസിറ്റി കുറഞ്ഞു വരുന്നൊരു കണ്ടീഷനൊക്കെ വന്നു കഴിഞ്ഞാൽ, പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് റെസ്പിറേറ്ററി കംപ്ലയിൻറ്റ്സ് ഒക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളത് ട്രീറ്റ് ചെയ്യാതെ വിട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചെസ്റ്റിലുള്ള ബോൺസ് ഒക്കെ വളയാനും സോഫ്റ്റ് ആവാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം ഇങ്ങനെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വിട്ടുമാറാത്ത കിതപ്പാണെങ്കിലും ശ്വാസതടസ്സമാണെങ്കിലും തുടങ്ങിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് ഓസ്റ്റിയോ ആർത്രൈറ്റീസ് അല്ലെങ്കിൽ റുമാറ്റോയ്ഡ് ആർത്രൈറ്റീസ് പോലത്തെ വാത കംപ്ലയിൻറ്റ്സ് ഉണ്ടെങ്കിൽ, പിന്നെ നിരന്തരമായിട്ട് മസിൽ പെയിനും അല്ലെങ്കിൽ മസിൽ കോച്ചിപ്പിടുത്തും അതുപോലത്തെ ബുദ്ധിമുട്ടുകളൊക്കെ വരുന്ന ആൾക്കാരാണെങ്കിൽ ഈ കാലാവസ്ഥ വലിയൊരു ഫാക്ടർ തന്നെയാണ്. ഇപ്പം നമ്മുടെ വീട്ടിലൊരു വാതരോഗികളുണ്ടെങ്കിൽ നമുക്കറിയാൻ സാധിക്കും, അവർക്ക് തണുപ്പുള്ള കാലാവസ്ഥ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ കാലൊക്കെ വേദന കൂടുകയും മരവിപ്പ് അനുഭവപ്പെടുകയും ചെയ്യുന്നുണ്ട്. പിന്നെ ഡയബറ്റീസ് ഉള്ള പേഷ്യൻസ് ആണെങ്കിൽ, പിന്നെ വൈറ്റമിൻ ഡി ഒക്കെ കുറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും കാൽഷ്യത്തിൻ്റെ അളവൊക്കെ കുറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഒക്കെ നമുക്ക് ഈ ബുദ്ധിമുട്ട് വരുന്നുണ്ട്. അപ്പം ഇങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പ്രധാനമായിട്ടും നമുക്കറിയാൻ സാധിക്കും നമ്മളുടെ ജോയിൻസ് നല്ല പെയിൻ ആയിരിക്കുള്ളൂ. അതുകൊണ്ട് തന്നെ എപ്പോഴെങ്കിലും തട്ടി കഴിഞ്ഞാലൊക്കെ ബോൺസ് പെട്ടെന്ന് പൊട്ടി പോകാനുള്ള സാധ്യതയുണ്ട്, നമ്മുടെ എല്ലുകളൊക്കെ തിന്നാകും. അത് മാത്രമല്ല, ഇപ്പൊ രണ്ട് വർഷത്തിൽ ഒന്നര ഇഞ്ച് വരെ കുറഞ്ഞു വരാനുള്ള സാധ്യതയുണ്ട്. നമ്മളൊന്ന് വളയും, നമ്മുടെ നട്ടെല്ലാണെങ്കിലും നമ്മുടെ ചെസ്റ്റിന്റെ ഭാഗത്ത് എല്ലുകളൊക്കെ വളയാനും രണ്ട് വർഷത്തിൽ നമ്മൾ ഒന്നര ഇഞ്ച് നമ്മളുടെ ഉയരം കുറയാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഇങ്ങനത്തെ പ്രശ്നമുള്ള ആൾക്കാർക്ക് നമ്മളൊന്ന് ഉയരം കുറയും, ഒക്കെ ഉണ്ടായിരുന്ന ഉയരത്തേക്കാൾ ഉയരം കുറയുന്നുണ്ട്. പിന്നെ നമ്മുടെ നഖങ്ങളൊക്കെ പെട്ടെന്ന് പൊട്ടിപ്പോവുക അല്ലെങ്കിൽ നഖങ്ങളൊക്കെ വിണ്ടു കീറുക തുടങ്ങിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. മെയിനായിട്ടും അവർക്ക് കൂടുതലായിട്ട് കാണുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജോയിന്റ് പെയിനും അതുപോലെ തന്നെ മസിൽ പെയിനും കോച്ചിപ്പിടുത്തം തന്നെയാണ്. പിന്നെ മുടി പൊട്ടുക, എല്ല് പൊട്ടുക തുടങ്ങിയ ബുദ്ധിമുട്ടുകളെല്ലാം കണ്ടുവരുന്നുണ്ട്. നമുക്കിതെങ്ങനെ മാനേജ് ചെയ്യാൻ നോക്കാം. ഇതെങ്ങനെ മാനേജ് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം നമ്മൾ കണ്ടുപിടിക്കേണ്ട ഒരു കാര്യം ബോൺ മിനറൽ ഡെൻസിറ്റി ടെസ്റ്റ് ചെയ്യണം. പിന്നെ വൈറ്റമിൻ ഡിന്റെ അളവും കാൽഷ്യത്തിന്റെ അളവൊക്കെ നമ്മൾ ഓക്കെ ആണോ നോക്കണം നമ്മുടെ ശരീരത്തിൽ. കാരണം ഈ വൈറ്റമിൻ ഡിന്റെ അളവ് കുറഞ്ഞു കഴിഞ്ഞാലും കാൽഷ്യത്തിന്റെ അളവ് കുറഞ്ഞു കഴിഞ്ഞാലും ഒക്കെ നമുക്ക് എല്ല് തേയ്മാനം വരാനും എല്ല് പൊട്ടിപ്പോവാനും നഖങ്ങൾ വിണ്ടു കീറാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പൊ നമ്മൾ ഈ മൂന്ന് ടെസ്റ്റും ആദ്യം ചെയ്ത് നോക്കിയിട്ട് വേണം ഇതിൽ ഏതാണ് കുറവെന്ന് വെച്ചാൽ നമ്മൾ കറക്റ്റാക്കി കൊണ്ടുവരാൻ വേണ്ടിയിട്ട്.
പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ വൈറ്റമിൻ ഡിയോ അല്ലെങ്കിൽ കാൽഷ്യത്തിൻ്റെ അളവ് കുറഞ്ഞത് മൂലം വരുന്ന കംപ്ലയിൻസ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ ഫുഡ് സപ്ലിമെൻറ്റ്സിലൂടെ അല്ലെങ്കിൽ നമ്മുടെ ടാബ്ലറ്റ് ആയിട്ട് എടുത്തിട്ടാണെങ്കിലും ആ ഒരു അളവ് കറക്റ്റ് അളവിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം മാത്രമാണ് മെഡിസിൻ സ്റ്റോപ്പ് ചെയ്യാൻ പാടുള്ളൂ. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഫുഡും കാര്യങ്ങളും കൂടെ മെയിൻറ്റെയിൻ ചെയ്യണം. പിന്നെ നമ്മൾ പ്രോപ്പറായിട്ട് എക്സസൈസും കാര്യങ്ങളും ഇല്ലാത്ത ആൾക്കാരിലാണെങ്കിലും ഈ ഒരു ഓസ്റ്റിയോസ്പോറോസിസ് പോലത്തെ കംപ്ലയിൻസ് കണ്ടുവരുന്നുണ്ട്. ഇപ്പോൾ പ്രോപ്പർ അല്ലാത്ത എക്സസൈസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ചെയ്യാത്തൊരു എക്സസൈസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മൾക്ക് പറ്റാത്ത നമ്മുടെ ബോഡിക്ക് പറ്റാത്ത ഏതെങ്കിലും എക്സസൈസ് നമ്മൾ നമ്മുടെ സ്വന്തം ഇഷ്ടത്തിന് ചെയ്തിട്ടുണ്ടെങ്കിലും നമുക്ക് ഇതുപോലത്തെ ഈ ഓസ്റ്റിയോസ്പോറോസിസ് പോലത്തെ കംപ്ലയിൻസ് വരുന്നുണ്ട്. പിന്നെ ഒ എ ആർ എ പോലത്തെ കംപ്ലയിൻസ്, ഒ എ ആർ എ എന്ന് പറയുമ്പോൾ ഓസ്റ്റിയോ ആർത്രൈറ്റിസ് അല്ലെങ്കിൽ റുമാറ്റോയ്ഡ് ആർത്രൈറ്റിസ്, നമുക്ക് എല്ല് തേയ്മാനം പോലത്തെ കംപ്ലയിൻസ് ഒക്കെ നമ്മളിതിൽ ശ്രദ്ധിക്കാതെ വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിലൊക്കെ നമുക്ക് ഭാവിയിലേക്ക് ഈ ഓസ്റ്റിയോസ്പോറോസിസ് പോലത്തെ കംപ്ലയിൻസ് വരാം. അപ്പോൾ നമ്മൾ ബോൺ മിനറൽ ഡെൻസിറ്റി ടെസ്റ്റും കാൽഷ്യത്തിൻ്റെ ടെസ്റ്റും അതുപോലെ തന്നെ നമ്മുടെ വൈറ്റമിൻ ഡി ഒക്കെ ബ്ലഡ് ടെസ്റ്റിലൂടെ ഓക്കെ അല്ലേ നോക്കിയിട്ട് വേണം നമ്മൾ ഇതിന് വേണ്ടിയിട്ടുള്ള സപ്ലിമെന്റ്സ് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ ഫുഡിലൂടെ ഇത് എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാൽഷ്യം വൈറ്റമിൻ ഡി ഒക്കെ കുറവാണെന്നുണ്ടെങ്കിൽ നമുക്ക് പാല് കുടിക്കാവുന്നതാണ്, മുട്ട കഴിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഓറഞ്ച്, ചെമ്മീൻ, ചാള ഈ തുടങ്ങിയ മത്സ്യങ്ങളിലൊക്കെ ഒരുപാടായിട്ട് വൈറ്റമിൻ ഡി അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് കഴിക്കാം. പിന്നെ ഓട്സ്, ചതുരപ്പയർ, അതുപോലെ തന്നെ പയർ വർഗ്ഗങ്ങളിലൊക്കെ വൈറ്റമിൻ ഡിന്റെ അളവ് കൂടുതലാണ്. അതുപോലെ തന്നെ പ്രോട്ടീൻസും കാൽഷ്യം ഒക്കെ ഉണ്ട്. എപ്പോഴും നിങ്ങൾ ഡയറ്റ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മറ്റുള്ള കംപ്ലയിൻസ് ഒന്നും ഇല്ലെങ്കിൽ മാത്രമാണ് നമുക്ക് നമ്മുടെ സ്വന്തം ഇഷ്ടത്തിന് ഡയറ്റ് ഫോളോ ചെയ്യാൻ പാടുള്ളൂ. കാരണം കിഡ്നി കംപ്ലയിൻസോ അല്ലെങ്കിൽ കൊളസ്ട്രോളിൻ്റെ ഇഷ്യൂസോ ഉള്ളവരാണെങ്കിലും പാലും പാലുൽപ്പന്നങ്ങളും അതുപോലെ തന്നെ ഒരുപാടായിട്ട് നോൺ വെജ് ഒക്കെ കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടാനുള്ള സാധ്യത കൂടുതലാണ്. ഇതൊന്നും ഇല്ലെങ്കിൽ നമുക്കിതൊക്കെ കഴിക്കാം. പക്ഷെ ഇതെല്ലാം ഉണ്ടെങ്കിൽ കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൊളസ്ട്രോളൊക്കെ കൂടും. നിങ്ങൾക്കിതൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ പാലും പാലുൽപ്പന്നങ്ങളും കഴിക്കാം. അതുപോലെ തന്നെ നെയ്യും കൊഴുപ്പും അടങ്ങിയിട്ടുള്ള മത്സ്യങ്ങൾ കഴിക്കാം. പിന്നെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുള്ള ചാള, അയില, ചൂര, ചെറിയ മത്സ്യങ്ങളൊക്കെ കഴിക്കുന്നത് വഴി വൈറ്റമിൻ ഡിയും നമ്മുടെ ശരീരത്തിലേക്ക് എത്തും, കാൽഷ്യം എത്തും. ഇപ്പൊ ചെറിയ മത്സ്യങ്ങളിലൊക്കെ ധാരാളമായിട്ട് കാൽഷ്യം അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ വൈറ്റമിൻ ഡി ഒരുപാട് കൂടുതലുള്ളൊരു മത്സ്യമാണ് ചാള. പിന്നെ നമുക്ക് പച്ചക്കറികളിലൂടെ, അതായത് ചതുരപ്പയർ, പയറ് വർഗ്ഗങ്ങള്, ക്യാബേജ്, അതുപോലെ തന്നെ ഓട്സ്, ഇതിലൊക്കെ ധാരാളമായിട്ട് വൈറ്റമിൻ ഡി അടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇലക്കറികളൊക്കെ കഴിക്കുന്നത് വഴി വൈറ്റമിൻ കെ ആണെങ്കിലും എ ആണെങ്കിലും ഒക്കെ നമ്മുടെ ശരീരത്തിൽ എത്തുന്നുണ്ട്. നമ്മുടെ ഭക്ഷണവും അതുപോലെ തന്നെ ഫുഡ് സപ്ലിമെന്റ്സും കൂടി എടുത്താൽ മാത്രമാണ് നമുക്ക് ഇങ്ങനത്തെ ഒരു കംപ്ലൈന്റ് നിയന്ത്രിച്ചു കൊണ്ടുവരാൻ സാധിക്കുള്ളൂ. ഇങ്ങനെയൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ ഒരു പരിധി വരെ നമുക്കിത് കൺട്രോൾ ചെയ്ത് കൊണ്ടുവരാൻ സാധിക്കുന്നതാണ്. പിന്നെ മെനോപോസ് കഴിഞ്ഞിട്ടുള്ളത്, ആർത്തവ വിരാമം കഴിഞ്ഞിട്ടുള്ള സ്ത്രീകളിൽ വരുന്ന പ്രശ്നങ്ങളാണെങ്കിൽ അവർക്കും ഫുഡിലൂടെയും അതുപോലെ തന്നെ കൗൺസിലിങ്ങും കൊടുത്തിട്ട് അവരെ നിയന്ത്രിച്ച് കൊണ്ടുവരണം. കാരണം ആ ഒരു സമയത്ത് മെന്റലിയും ഫിസിക്കലും ഒരു വീക്കായിരിക്കും. അപ്പോൾ ഈ ഒരു പ്രശ്നം കൂടി ഉണ്ടെങ്കിൽ, ഇപ്പോൾ എനർജി കുറവ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് മെന്റലി ഒന്നും കൂടി വീക്കാവും. അപ്പോൾ നമ്മൾ ആ കൗൺസിലിംഗ് ആണെങ്കിലും ശരി, ഫുഡ് സപ്ലിമെന്റ് ആണെങ്കിലും കൊടുത്ത് ശരിയാക്കി കൊണ്ടുവന്നാലാണ് അവരുടെയും കാര്യങ്ങൾ നിയന്ത്രിച്ച് കൊണ്ടുവരാൻ സാധിക്കുള്ളൂ. അപ്പം ഇങ്ങനെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു പ്രശ്നത്തെ ഒരു പരിധി വരെ നിയന്ത്രിച്ചു കൊണ്ടുവരാൻ സാധിക്കുന്നതാണ്. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരാം. Thank you.